ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം November ഇരുപത്. സോക്രട്ടിക്ക് ക്ലബ്. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. പത്രോസിന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സോക്രട്ടിക്ക് ക്ലബ് സ്ഥാപിക്കപ്പെട്ടു. യേശുവിൽ വിശ്വസിക്കുന്നവരും നിരീശ്വരവാദികളും അജ്ഞേയവാദികളും തമ്മിലുള്ള സംവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഇത് രൂപീകരിച്ചത്. ഒരു മതേതര സർവകലാശാലയിലെ മതപരമായ സംവാദങ്ങൾ അസാധാരണമല്ല. എന്നാൽ ആശ്ചര്യപ്പെടുത്തുന്നത് പതിനഞ്ചു വർഷം സോക്രട്ടിക് ക്ലബിന്റെ അധ്യക്ഷനായിരുന്നത് ആരായിരുന്നു എന്നതാണ്. മഹാനായ ക്രിസ്തീയ പണ്ഡിതൻ സി എസ് ലൂയിസ് തന്റെ ആശയങ്ങൾ പരീക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ച ലൂയിസ് ക്രിസ്തുവിലുള്ള വിശ്വാസം ഏതു വലിയ സൂക്ഷ്മ പരിശോധനയെയും അതിജീവിക്കുമെന്ന് വിശ്വസിച്ചു. യേശുവിൽ വിശ്വസിക്കുന്നതിന് വിശ്വസനീയവും യുക്തിസഹവുമായ തെളിവുകളുണ്ടെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ഒരർത്ഥത്തിൽ ലൂയിസ് പീഡനിമിത്തം ചിതറിപ്പോയ വിശ്വാസികളോടുള്ള പത്രോസിന്റെ ഉപദേശം പ്രയോഗിക്കുകയായിരുന്നു. ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. പത്രോസ് രണ്ട് പ്രധാന ആശയങ്ങൾ ഉന്നയിക്കുന്നു. ക്രിസ്തുവിലുള്ള നമ്മുടെ പ്രത്യാശയ്ക്ക് നമുക്ക് നല്ല കാരണങ്ങളുണ്ട്. നമ്മുടെ ന്യായവാദം സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് അവതരിപ്പിക്കണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് മതപരമായ ഒളിച്ചോട്ടമോ ശുഭപ്രതീക്ഷയുടെ ചിന്തയോ അല്ല. യേശുവിന്റെ പുനരുത്ഥാനവും അതിന്റെ സൃഷ്ടാവിന് സാക്ഷ്യം വഹിക്കുന്ന സൃഷ്ടിയുടെ തെളിവുകളും ഉൾപ്പെടെയുള്ള ചരിത്ര വസ്തുതകളാണ്. നമ്മുടെ വിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത് ദൈവത്തിന്റെ ജ്ഞാനത്തിലും ആത്മാവിന്റെ ശക്തിയിലും നാം ആശ്രയിക്കുമ്പോൾ നമ്മുടെ മഹാനായ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനുള്ള കാരണങ്ങൾ പങ്കുവെക്കാൻ നമുക്ക് തയ്യാറാകാം. ചിന്തിക്കുക, നിങ്ങളുടെ വിശ്വാസം മറ്റൊരാളുമായി എങ്ങനെ പങ്കുവെക്കാൻ കഴിയും? യേശുവിന്റെ പുനരുത്ഥാനത്തിലുള്ള എന്തു തെളിവാണ് അത് അത്ഭുതകരമാണെങ്കിലും അതിനെ ന്യായയുക്തമാക്കുന്നത്? ദൈവത്തിന് മഹത്വം.